ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് വാർത്തകൾ കാണുന്നുണ്ടെങ്കിലും മുക്കേണ്ടുന്ന വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ തന്ത്രപൂർവം മുക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, ഹിന്ദുക്കളെ സംബന്ധിക്കുന്ന വംശഹത്യയാണ് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത് എന്ന് എങ്ങനെ മുക്കാൽ വണ്ണ് പറയും? എങ്ങനെ മാധ്യമം പറയും? അവരുടെയും ലക്ഷ്യം അത് തന്നെയല്ലേ? അവർ ബാലൻസ് ചെയ്ത് നാമമാത്രമായി മാത്രം ഇത്തരം വാർത്തകൾ കൊടുക്കാൻ സന്നദ്ധരാകും. ഇപ്പോഴിതാ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിനിടയാക്കിയ ഒരു സംവരണത്തെ സംബന്ധിക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം. ഈ സമയത്ത് ഇവരൊരുപാട് കലാപം അഴിച്ചുവിട്ടു, ജയിലുകൾ തുറക്കപ്പെട്ടു. എല്ലാ ജയിലുകളിൽ നിന്നും കുറ്റവാളികൾ ജയിലിലെ ആയുധങ്ങളും എടുത്ത് രക്ഷപ്പെട്ടു. അതൊക്കെ തീവ്രവാദികളായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ആളുകളില്ലാതെയായി. ആ സമയത്ത് ജയിലുകളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട ആയുധങ്ങളും വെടിക്കോപ്പുകളും തിരിച്ചേൽപ്പിക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് ബംഗ്ലാദേശ് പോലീസ്. കൊണ്ടുപോയതൊന്നും തിരിച്ചു കൊടുക്കാനല്ലല്ലോ. അതിനകത്ത് ഇവരെ ജയിലിൽ നിന്നും കൊണ്ടുപോയ മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് എത്ര ഹിന്ദുക്കളുടെ തല ഇവര് പൊട്ടിച്ചു എന്നിവർക്കറിയാമോ? ചൊവ്വാഴ്ചയോടെ ആയുധങ്ങൾ തിരിച്ചേൽപ്പിച്ചിട്ടില്ലെങ്കിൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിൽ പറഞ്ഞു. ഇനി എന്ത് തന്നെ പരിശോധന നടത്തിയാലും ശരി, ആരാണ് ഭരിക്കുന്നത്? ജയിലിനകത്തുള്ള ക്രിമിനലുകളെ മുഴുവനും തുറന്നു വിട്ടത് ആരാണ്? അപ്പോ പിന്നെ അവിടെ ഇനി എന്താണ് സംഭവിക്കുന്നതെന്നും ഈ പറയപ്പെട്ട ആളുകളൊക്കെ രക്ഷപ്പെടുമെന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ചിലപ്പോൾ ആയുധങ്ങൾ ചിലപ്പോൾ കുറവുണ്ടാകും. അതുകൊണ്ടാണ് തോക്കുകളുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള ഇടക്കാല സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്നൊരു പുതിയ ഉത്തരവ് പുറത്തു വന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഓഫീസുകളിൽ നിന്നും കൊള്ളയടിച്ച വിവിധ തരത്തിലുള്ള 3872 ആയുധങ്ങളാണ് പോലീസ് കണ്ടെടുത്തത്. അപ്പോൾ കണ്ടെടുക്കാത്തത് എത്രയാ? ഇതിനു പുറമെ 2,86,216 റൗണ്ട് ബുള്ളറ്റുകൾ കണ്ടെടുത്തു. അപ്പൊ ഇതൊക്കെ നിയന്ത്രിച്ചിരുന്നത് ആരാ? ഈ കുറ്റവാളികൾക്ക് ജയിലുകൾ തുറന്നു കൊടുത്തത് ആരാ? ആയുധപ്പുര തുറന്നു കൊടുത്തത് ആരാ? ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയുന്ന ആളുകൾ തന്നെ ആയിരുന്നില്ലേ അതിനകത്തുണ്ടായിരുന്ന ക്രിമിനലുകൾ? 22,201 കണ്ണീർ വാതക ഷെല്ലുകൾ, 2,139 സ്റ്റൺ ഗ്രനേഡുകൾ, ഇതൊക്കെയാണ് ഇപ്പോൾ പിടിച്ചെടുത്തത്. അപ്പൊ ഇനി പിടിച്ചെടുക്കാനുള്ളതോ?
നമ്മുടെ നാട്ടിലും ഇതുപോലെ ഒരു ചെറിയ രൂപത്തിലൊരു പ്രതിഷേധം തുടങ്ങി. അതിത്രയും വലിയ ഒരു കലാപത്തിൽ അവസാനിക്കില്ല എന്ന് പറയാനായിട്ടില്ല. അതൊരു ഹിന്ദു വിരുദ്ധ കലാപമായി വരില്ല എന്ന് പറയാൻ പറ്റില്ല. ക്രിസ്ത്യൻ വിരുദ്ധ കലാപമായി മാറുമെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല കേരളത്തിൽ ഉയർന്ന മുദ്രാവാക്യമാണ്. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളാൻ പറഞ്ഞ മുദ്രാവാക്യം ഈ കേരളക്കരയിൽ അരങ്ങേറിയതാണ്. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ ഇല്ലാതാക്കാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്ന മുദ്രാവാക്യം ഈ കേരളക്കരയിൽ അരങ്ങേറിയതാണ്. അതുകൊണ്ട് മറക്കണ്ട, കേരളം അത്രമാത്രം സേഫ് ആയിട്ടുള്ള ഒരു നാടാണെന്നോ അതല്ലെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിൽ നാളെ ഷെയ്ഖ് ഹസീനയുടെ അവസ്ഥ പ്രിയപ്പെട്ട നരേന്ദ്രമോദിക്ക് വരില്ലെന്നോ പറയാനായിട്ടില്ല. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളായ വൃദ്ധന്മാര് പോകട്ടെ, യുവതികളും യുവാക്കളും പോകട്ടെ, കുഞ്ഞുങ്ങൾ പോലും നിർഭയരല്ല, സുരക്ഷിതരല്ല, സ്വതന്ത്രരല്ല. കുഞ്ഞുങ്ങളെ പോലും ഈ കാപാലിക കൂട്ടം വെറുതെ വിടുന്നില്ല. അതാ പുറത്തു വരുന്ന വാർത്തകൾ.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ എതിരെ നടന്ന അതിക്രമങ്ങൾ, അക്രമ സംഭവങ്ങൾ നമ്മളേറെ ചർച്ച ചെയ്തതാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ബംഗ്ലാദേശിൽ അങ്ങനെയൊന്നും നടക്കുന്നില്ല എന്ന് വാദിക്കാൻ ശ്രമിച്ചെങ്കിലും തെളിവുകളടക്കം മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവന്നിരുന്നു.
കേരളത്തിലെ മാധ്യമങ്ങൾ തന്ത്രപൂർവം ബംഗ്ലാദേശിനെ വെള്ളപൂശാനും അങ്ങനെ മുസ്ലിം പ്രീണനം അഴിച്ചുവിടാനും ശ്രമിച്ചപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ചിത്രങ്ങൾ സഹിതം വിഷ്വൽ സഹിതം പുറത്തുവിട്ടു അവർ ചെയ്യുന്ന ക്രൂരതകൾ. ഹിന്ദു സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്കാരം ചെയ്യുന്നതും അവരെ അടിച്ചു കൊല്ലുന്നതും അങ്ങനെ ഒരുപാട് ക്രൂരമായ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു സമൂഹ മാധ്യമങ്ങളിലൂടെ. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തന്ത്രപൂർവ്വം അതിനെ മുക്കാൻ ശ്രമിച്ചു, വെള്ളപൂശാൻ ശ്രമിച്ചു. ഹമാസിനെ പോരാളികളെന്ന് വിളിച്ച ആളുകൾ, താലിബാൻ വിസ്മയമാണ് എന്ന് പറഞ്ഞ ആളുകൾ, അഫ്ഗാനിൽ ദാ സ്വതന്ത്ര പുലരി പിറന്നു എന്ന് പറഞ്ഞ ആളുകൾ, 6 വയസ്സുള്ള കുട്ടിയെ ഓടിച്ചിട്ട് വിവാഹം കഴിക്കുകയും അഫ്ഗാനികളെ ലൈംഗിക അടിമകളാക്കി മാറ്റുകയും LP സ്കൂളുകളിൽ പോലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മറയിട്ടിട്ടുള്ള വിദ്യാഭ്യാസം നിർബന്ധമാക്കിയപ്പോഴും പെൺകുട്ടികൾക്ക് 4-ാം ക്ലാസ് വരെ മതി വിദ്യാഭ്യാസം എന്നാക്കിയപ്പോഴും നമ്മുടെ നാട്ടിലെ നവോത്ഥാന നാറികളാരും വായ തുറന്നിട്ടില്ല.
നിരവധി നൂറുകണക്കിന് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവരാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടന്ന മനുഷ്യക്കുരുതിക്ക് ബംഗ്ലാദേശിൽ ഇരയായത്. എന്തായാലും ഇന്ത്യൻ സർക്കാരിന്റെയും മറ്റ് ചില ഏജൻസികളുടെയും ഒക്കെ ഇടപെടലോടുകൂടി ബംഗ്ലാദേശിൽ നേരിട്ടുള്ള അക്രമം അവസാനിച്ചു. നേരിട്ടുള്ള അക്രമം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ ഹിന്ദു പ്രതികൂല സാഹചര്യത്തിനിടയിലും നിവർന്നു നിന്ന് തന്നെ ഈ അക്രമത്തിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ടാണ്. ഇന്ത്യയിലും മറ്റു പല ലോകരാജ്യങ്ങളിലും
എന്താണെങ്കിലും നമ്മൾ കൊല്ലപ്പെടും എന്ന് മനസ്സിലാക്കിയപ്പോൾ നട്ടെല്ലില്ലാത്തവരാണ്, ധൈര്യമില്ലാത്തവരാണ്, എതിർക്കാൻ കഴിവില്ലാത്തവരാണ് എന്ന് പറയുന്ന ഹിന്ദുക്കൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ മരിച്ചാലും ധീരമായി പോരാടി മരിക്കാമെന്ന് തയ്യാറായി. ജൂതന്മാരങ്ങനെ ഹമാസ് പിടിച്ചുകൊണ്ട് പോയല്ലോ. അവർക്ക് കൈകളല്ലാതെ മറ്റൊന്നുമില്ല. വിലങ്ങഴിച്ച മാത്രയിൽ തോക്കുധാരിയായ മനുഷ്യന്റെ കഴുത്ത് പിടിച്ച് ഞെക്കി മരിക്കുന്നതുവരെ ശ്വാസം മുട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് പിടഞ്ഞു വീണ് മരിച്ചു. ഇവര് തോക്ക് വെടിവെച്ചു. ഒരാളെയെങ്കിലും കൊന്നിട്ട് അവര് മരിച്ചു. കാരണം ഈ ഭീകരന്മാരെ ഇല്ലാതാക്കണ്ടേ? അത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയല്ലേ? ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ അനിവാര്യതയല്ലേ? ഹിന്ദുക്കൾ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ ഇറങ്ങി. ലക്ഷക്കണക്കിന് ആളുകൾ സംഘടിച്ചു. അവർക്ക് ഒതുങ്ങുകയല്ലാതെ മാർഗമുണ്ടായിരുന്നില്ല.
അമേരിക്കയിലും ഇംഗ്ലണ്ടിലും അടക്കം ബംഗ്ലാദേശിൽ നടന്ന ഹിന്ദുക്കൾക്കെതിരെയുള്ള അക്രമങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ബംഗ്ലാദേശിലും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നതോടുകൂടിയാണ് ലോക ശ്രദ്ധ അവിടേക്ക് വന്നതും ഈ പുതിയതായി അധികാരമേറ്റ സർക്കാരിനോട് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും കൃത്യമായ താക്കീത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ നൽകിയത്. ഈ വിഷയത്തിൽ ഇന്ത്യ വലിയ ഇടപെടലുകൾ നടത്തുന്നു. BSFന്റെ
പക്ഷേ ഇന്ത്യ വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും നമ്മുടെ all eyes on Rafah, all eyes on Gaza, ബംഗ്ലാദേശിലേക്ക് no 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 no, നമുക്കത് പറ്റില്ല. കാരണം എന്താ? ഹിന്ദുക്കളല്ലേ, കാഫിറുകളല്ലേ, ചത്തു തീരട്ടെ. അതാണ് ഇവരുടെ മനോഭാവം.
നേതൃത്വത്തിലൊരു സമിതിയെ പോലും കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരുന്നതാണ് ഇത്തരത്തിൽ നടക്കുന്ന അതിക്രമങ്ങൾ തടയുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാനായി. എന്തായാലും നേരിട്ടുള്ള അതിക്രമം അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ഹിന്ദുക്കൾക്കെതിരെയുള്ള ഉപദ്രവങ്ങളും അതുപോലെ തന്നെ ഹിന്ദുക്കളെ രണ്ടാം കിട പൗരന്മാരായി കാണുന്നതും ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള അധിനിവേശങ്ങളുമെല്ലാം ഇപ്പോഴും നടക്കുന്നു എന്നാണ് പലരും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിട്ടുള്ള ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ അതിന് ഉദാഹരണമാണ്. അത്തരത്തിലൊരു ഹിന്ദു ബാലന്റെ കഴുത്തിലെ അവരുടെ ആരാധനയുടെയും വിശ്വാസത്തിന്റെയും ഒക്കെ ഭാഗമായ ഒരു മാല ഇസ്ലാമിക മൗലവി കടിച്ചിറക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം
തൊപ്പി ഊരുന്നതായിരുന്നെങ്കിൽ നമ്മുടെ എല്ലാ ദൃശ്യശ്രവണ മാധ്യമങ്ങളിലും ന്യൂസ് പേപ്പറുകളിലുമൊക്കെ അടിച്ചു വരുമായിരുന്നു വെണ്ടയ്ക്ക അക്ഷരത്തിൽ തന്നെ. ഹിന്ദു ബാലന്റെ കാഫിറുകളുടെ വിശ്വാസപ്രകാരമുള്ള മാല കടിച്ചു മുറിച്ചാൽ ഇപ്പൊ എന്താ പ്രശ്നം? അത് നമുക്ക് വാർത്തയാക്കാൻ പറ്റുമോ? ഞമ്മന്റെ വിശ്വാസമല്ലേ 916, ബാക്കിയൊക്കെ ഫേക്കാ.
സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. ആ ദൃശ്യം ഒന്നുകൂടി നമുക്ക് കാണാം. നമുക്കറിയാം, ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു പ്രളയത്തിന്റെ പിടിയിലാണ്. ബംഗ്ലാദേശിലും പാകിസ്ഥാന്റെ ചില ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ പ്രളയമാണ്. മുട്ടളവോളം വെള്ളമുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ബാലൻ നിൽക്കുന്നത്. ഒരു ഹിന്ദു ബാലനാണ്. അവന്റെ കഴുത്തിൽ അവരുടെ വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ഒക്കെ ഭാഗമായി അവർ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പടം അല്ലെങ്കിൽ ചെറു ലോക്കറ്റ് ഘടിപ്പിച്ച ഒരു മാല, അത് ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ധരിക്കും പോലെയുള്ള ഒരു മാല കഴുത്തിന് ചുറ്റും ആ ബാലൻ ധരിച്ചിരുന്നു. ഈ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവശ്യ സാധനങ്ങൾ സൗജന്യമായി കൊടുത്തുകൊണ്ടിരുന്ന ഒരു സംഘം, അത് ഇസ്ലാമിക മൗലവിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ്. ആ സംഘമാണ് ഈ മാല കടിച്ചിറക്കുന്നതും അതിനുശേഷം ഇത് ധരിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ബാലനെ ഉപദേശിക്കുന്നതും. ആ കടിച്ചിറക്കുന്ന നിമിഷം ആ ബാലന്റെ മുഖഭാവങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അവനെല്ലാം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു. അവനത് കടിച്ചറുത്തിട്ടും അല്ലെങ്കിൽ അത് വലിച്ചു പൊട്ടിച്ചിട്ടും തന്റെ ആരാധനാമൂർത്തിയുടെ പടമടങ്ങിയ ലോക്കറ്റ് അവൻ തിരികെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നൽകുന്നില്ല. നൽകാതെയാണ് ഈ അരിയും മറ്റ് വിഭവങ്ങളും ഗോതമ്പും ഒക്കെ അടങ്ങുന്ന ഒരു കിറ്റ് ഈ ബാലന്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നത്.
കൈനീട്ടി ചോദിക്കുന്നത്.
ഇത്തരത്തിൽ മതപീഡനത്തിന് അഭിമാനത്തോടുകൂടി തങ്ങളുടെ മതത്തിൽ വിശ്വസിച്ച് തങ്ങളുടെ ആരാധനാക്രമത്തിൽ വിശ്വസിച്ച് ജീവിക്കാനുള്ള ഒരാളുടെ, ഒരു മനുഷ്യന്റെ അവകാശത്തെയാണ് ബംഗ്ലാദേശിൽ ഭൂരിപക്ഷം വിഭാഗം വരുന്ന ഇത്തരത്തിലുള്ള മുസ്ലിം മതമൗലികവാദികൾ കടിച്ചെറുക്കുകയും അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ അടിച്ചമർത്തുകയും ഒക്കെ ചെയ്യുന്നത്. തീർച്ചയായും ഇത്തരത്തിൽ ഉള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഭാരതം CAA എന്നൊരു നിയമ ഭേദഗതി ഉണ്ടാക്കി അതിന്റെ വാതിലുകൾ തുറന്നിട്ടത്. പക്ഷേ ആ CAA നിയമ ഭേദഗതി ഭാരതത്തിൽ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ ഇവിടെ നിന്നും അതിർത്തി കടത്തുന്നതിനായി നിർമ്മിച്ചതാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളാണ് പല മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ നടത്തിയത്. എന്തായാലും ബംഗ്ലാദേശ് ഇപ്പോൾ ശാന്തമാണ് താരതമ്യേന. പക്ഷേ ഇത്തരത്തിലുള്ള പല പ്രവർത്തനങ്ങൾ ഇപ്പോഴും ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്. അത് തടയാൻ ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നാണ് ഈ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം
കേരളത്തെ സംബന്ധിച്ചവിടെ നിൽക്കട്ടെ, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട വാർത്ത മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ അതിനെ ഇവർ പൊലിപ്പിച്ച് നൽകും. കാരണം എങ്ങും മുസ്ലിം പീഡനമാണ് നടക്കുന്നത്, മുസ്ലിം വേട്ടയാണ് എന്ന് പറഞ്ഞ് വാർത്ത നൽകാനാണ് ഇവർക്ക് താല്പര്യം. കാരണം അവർക്ക് വോട്ട് ബാങ്കുണ്ട്. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് തിളയ്ക്കുന്നത് ആരാണ്? ഈ വിഭാഗമാണ്. ഞമ്മന്റെ മതവിശ്വാസം മാത്രം എവിടെയും കേമപ്പെട്ട് നിൽക്കണം, സംരക്ഷിക്കപ്പെടണം, മറ്റുള്ളവരുടേതൊക്കെ ചവറാണ് എന്നുള്ളൊരു ധാരണയുണ്ടല്ലോ. ഇതിന് പണി കൊടുത്തത് ആരാണെന്നറിയാമോ? ജൂതന്മാർ. അടിപൊളി പണിയല്ലേ കിട്ടിയത്. ഒക്ടോബർ 7-ാം തീയതി അവർ തുടങ്ങി വെച്ചു. ജൂതന്മാര് സംഘടിച്ചു. യുദ്ധമൊന്ന് നിർത്തുമോ എന്ന് വിളിച്ചിട്ട് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അമേരിക്കയുടെയും ഒക്കെ കാല് പിടിക്കാൻ പോയപ്പോ അവർ പുറംകാല് കൊണ്ട് ചവിട്ടി മെതിച്ച് ഇറങ്ങിപ്പോടാന്ന് തുടങ്ങി. കുറെ കരാറുകൾ എഴുതി ഒന്ന് വെടി നിർത്തുമോ എന്ന് പറഞ്ഞ് നെതന്യാഹുവിന്റെ വരാന്ത കയറിയിറങ്ങി. നെതന്യാഹു ആ കരാറുകളൊക്കെ വലിച്ചു കീറി അവന്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ, അവന്റെ തലയും മണ്ണിൽ കിടന്ന് പിടഞ്ഞിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കല്ല, നിങ്ങൾ തുടങ്ങിയ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ധീരമായി ആദ്യം പറഞ്ഞ അതേ നിലപാടിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നു. അതിൽ നിന്ന് ഏതാണ്ട് ഹിന്ദുക്കൾ, ബംഗ്ലാദേശി ഹിന്ദുക്കൾ പാഠം പഠിച്ചെന്ന് തോന്നുന്നു. അവരും ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നന്ദി.